ഒരു നാടിനെ മണിക്കൂറുകളോളം ഭയപ്പാടിലാഴ്ത്തിയ ഉഗ്രവിഷമുള്ള അണലികളെ അതിസാഹസികമായി പിടികൂടി. തൃക്കടവൂർ സ്വദേശിയായ കിഷോർ കുമാറിന്റെ ആളൊഴിഞ്ഞ പുരയിടത്തിലെ പൊട്ടക്കിണറ്റിലാണ് മൂന്നോളം ഉഗ്രവിഷമുള്ള അണലികളെ കാണപ്പെട്ടത്. വെള്ളമില്ലാത്ത കിണറിലാണ് 5 അടിയോളം നീളമുള്ള അണലികളെ കിണറ്റിൽ കണ്ടെത്തിയത്. പുരയിടത്തിന്റെ ഉടമ കിഷോർ കുമാർ കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ വെറുതെ നോക്കിയപ്പോഴാണ് അണലികളെ കണ്ടെത്തിയത്. തുടർന്ന് അണലികൾ മുകളിലേക്ക് കയറുമെന്ന് ഭയന്ന് കിണറ്റിന് ചുറ്റും വലകൾ കെട്ടി സംഭവം അറിഞ്ഞ് നിരവധി ആളുകൾ പുരയിടത്തിൽ തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടിയാണ് അണലികളെ കിണറ്റിൽ കാണപ്പെട്ടത്. തുടർന്ന് ഫോറസ്റ്റിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്തക്കാരൻ പ്രേം സ്ഥലത്തെത്തുകയും ഏകദേശം 40 അടിയോളം ഇടിഞ്ഞു വീഴാറായ കിണറ്റിൽ അതിസാഹസികമായി ഇറങ്ങി അണലികളെ പിടികൂടുകയായിരുന്നു. മണിക്കൂറുകളെടുത്താണ് ഉഗ്രവിഷമുള്ള അണലികളെ പ്രേം പിടികൂടിയത്. ഇതിൽ ഒരണലി ചത്ത നിലയിലാണ് കാണപ്പെട്ടത്. മറ്റണലികളെ ബാഗുകളിലാക്കി ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഏകദേശം 8 മണിയോടുകൂടിയാണ് മണിക്കൂറുകൾ നീണ്ട ആളുകളുടെ ഭയപ്പാടിന് വിരാമമായത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്ന നാലിനം പാമ്പുകളിൽ ഒന്നായ റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ, തേക്കിലപ്പുള്ളി, മണ്ഡലി എന്നീ പേരുകൾ അറിയപ്പെടുന്ന റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന പാമ്പാണ്.
എത്രണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്?
ഇതിനകത്ത് 3 പാമ്പാണ് ഉണ്ടായിരുന്നത്. അത് ഒരെണ്ണം ചത്തുപോയി. കാരണം എന്ന് വെച്ചാൽ പാമ്പുകൾ പൊതുവെ കൂട്ടത്തോടെ കാണുന്നൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം മുതൽ. കാരണം ഒക്ടോബർ മാസം മുതലാണ് പാമ്പുകൾ ഇണ ചേരുന്നൊരു ടൈം. പൊതുവെ ഒരുവിധപ്പെട്ട പാമ്പുകൾ എന്ന് വെച്ചാൽ ചേര, കാട്ടുപാമ്പ്, ചുരട്ട പോഴിയോ ഉള്ള ബാക്കി ഒരുവിധപ്പെട്ട പാമ്പുകളെല്ലാം ഇണ ചേരുന്നൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം മുതൽ. അങ്ങനെ ഇണ ചേരാനായിട്ട് ഈ പാമ്പുകൾ ഇണ ചേരുക എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമായിട്ട് ജീവിക്കുന്നൊരു ജീവിയല്ല പാമ്പെന്ന് പറയുന്നത്. പാമ്പുകൾ അതിൻ്റെ ഹോർമോൺ, ഫെറമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ മണ്ണിലിട്ടിട്ടിട്ട് പോകും. അത് സെൻസ് ചെയ്ത് മറ്റ് പാമ്പുകൾ, ആൺപാമ്പുകൾ ഇണയെ തേടി വന്നിട്ടാണ് ഇണ ചേരുന്നത്. അങ്ങനെ ഈ ഹോർമോൺ ഇട്ട് പോയപ്പോഴത്തേക്ക് ഇത് കിണറ്റിൽ വീണുപോയി. അന്നേരം കിണറ്റിനകത്ത് അതിൻ്റെ ഹോർമോൺ ഉണ്ടാവും. അത് സെൻസ് ചെയ്തിട്ടാണ് മറ്റു പാമ്പുകൾ ഇതുമായിട്ട് ഇണ ചേരാനായിട്ട്, പെൺപാമ്പുമായിട്ട് ഇണ ചേരാൻ വേണ്ടി മറ്റു പാമ്പുകൾ അതിനകത്ത് വന്ന് കുടുങ്ങിപ്പോയത്. കൂടി
പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് പാമ്പുകൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നൊരു സമയമല്ലേ?
പാമ്പുകൾ ചൂട് കാലമൊന്നോ തണുപ്പ് കാലമൊന്നോ അല്ല. പാമ്പുകൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾക്കാണ് പൊതുവെ പുറത്തിറങ്ങുന്നത്. ഒന്ന് ഇര തേടുക, രണ്ട് പടം പൊഴിക്കുക, മൂന്ന് ഇണ ചേരുക. അതിൽ പടം പൊഴിക്കലോ ഇണ ചേരലോ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ഇര തേടും. ഇരയെന്ന് പറയുമ്പോൾ എലിയാവാം, തവളയാവാം, അണ്ണാനാവാം, ഓന്താവാം. ഇതൊക്കെ ഒരു കോഴിയെ വരെ അകത്താക്കാൻ ശേഷിയുള്ളതാണ്. അത്ര വലിപ്പമോ അത്രത്തോളം ഇതുണ്ട്. ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിയെ പട്ടിക്കുട്ടി പ്രായം എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഗസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇത് എത്രത്തോളം വയസ്സ് വരും ഇതിന് പ്രായം?
15 മുതൽ 20 വർഷം വരെയാണ് പൊതുവെ പാമ്പുകളുടെ ഒരു ആയുസ് കണക്കാക്കുന്നത്. ഒരു അണലിയുടെയൊക്കെ ഒരു മാക്സിമം നീളം എന്ന് പറഞ്ഞാൽ 170 180 സെൻറ്റിമീറ്റർ, 160 മുതൽ 180 സെൻറ്റിമീറ്റർ വരെയാണ് മാക്സിമം വളർച്ച. ഏകദേശം ഞാൻ 180 ഉണ്ട്, എൻ്റെ അത്രത്തോളം പൊക്കം തന്നെ ഉണ്ട്. അത് എന്ന് വെച്ചാൽ മാക്സിമം വളർച്ച എത്തിയതാണത്. ഞാനേണ്ട് 99 കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ട് വീട്ടിൽ വന്നൊരു പാമ്പിനെ പിടിച്ചാണ് തുടങ്ങുന്നത്. പിന്നെ അത്യാവശ്യമായിട്ട്, കാരണം ദൈവം തന്നൊരു കഴിവാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ജീവൻ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു 4 പാമ്പുകൾ, ഒന്നെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ പൊതുവെ വിളിക്കുന്ന ആൾക്കാർ തന്നെ ഏതാ മോനെന്നും സാറേ എന്നും ചേട്ടാന്നൊക്കെ വിളിച്ച് വളരെ പേടിച്ചിട്ട് ഇപ്പം വിളിക്കുന്ന തന്നെ ഒരു കിണറ്റിലാണ് പാമ്പിനെ വിളിക്കുന്നത്. അവർ വിളിക്കുന്നത് തന്നെ ഏതാ സാറേ ഒന്ന് പെട്ടെന്ന് വരും, എൻ്റെ കിണറ്റിലൊരു പാമ്പ് വീണ്. കാരണം ഇത് കിണറ്റിൽ വീഴുന്ന പാമ്പിൻ്റെ വിഷം കലർന്നിട്ട് ആ വെള്ളം കുടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് കയറി വന്ന് നമ്മളെ കടിക്കുമോ. ഇപ്പം തന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇത്രയും വലയിട്ട് വെച്ചേക്കുന്നു. കാരണം ഇത് കയറി വന്നാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനൊരു ആപത്താണ് എന്നുള്ളൊരു പേടിയിലാണ് ആൾക്കാർ ഇട്ടേക്കുന്നത്. പക്ഷേ കയറി വരത്തില്ല. കാരണം ഒരു പാമ്പിന് അതിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് ഉയർത്താൻ പറ്റുന്നത്. 6 അടി നീളമുള്ളൊരു പാമ്പിനൊരു 2 അടിയാണ് പൊതുവെ ഉയർത്താൻ പറ്റുന്നൊരു നീളം എന്ന് പറഞ്ഞാൽ, പൊക്കം എന്ന് പറഞ്ഞാൽ. ആ പൊക്കം ഉയർത്തുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഗ്രിപ്പ് കിട്ടുമ്പോഴാണ് വീണ്ടും കയറി വരാൻ പറ്റുന്നത്. ഇത് കുത്തിനുള്ള സ്ഥലമാവുന്നതുകൊണ്ട് ഈ വള്ളിപ്പടർപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കയറി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഈ നമ്മളിതിനെക്കുറിച്ച് അറിയാവുന്നത് പോലെ മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ്,
പക്ഷെ പാമ്പുപിടുത്തം മാത്രമല്ല, ഒരു 3 കൊല്ലത്തിന് മുമ്പ് നമ്മളല്ലേ മയിലിനെ പിടിക്കാൻ പോയത്.
അത് വന്യജീവികളായിട്ടുള്ള ഈ പാമ്പുകളെല്ലാം നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. കാരണം പൊതുവെ വന്യജീവികളെന്ന് പറയുന്നത് നമ്മളുമായിട്ട് സഹകരിക്കത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ സാധു ജീവികളാണ്. അതിൻ്റെ റീച്ചിലോട്ടല്ല അതിൻ്റെ അപകടം ഉണ്ടാകുന്നു എന്ന് തോന്നുമ്പോൾ മാത്രമേ അത് കടിക്കാറുള്ളൂ. അല്ലാതെ അതങ്ങനെ നമ്മളെ കടിക്കാൻ നിൽക്കത്തില്ല.
ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ പാമ്പ് കടിയോ കാര്യങ്ങളൊന്നും ഏറ്റിട്ടില്ല. 25 വർഷത്തോളമായിട്ട് പാമ്പുകൾ കരിഞ്ഞിട്ട് 10-13 വർഷമായിട്ട് ആക്റ്റീവായിട്ട് തന്നെ പാമ്പുകളെ പിടിക്കുന്നുണ്ട്. 10-10,000-ത്തിൽ കൂടുതൽ പാമ്പുകളെ പിടിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.